ഇന്നത്തെ സ്പെഷ്യൽ പൊറാട്ടയും ബീഫ് വരട്ടിയതും. പൊറാട്ട ഇഷ്ടപ്പെടാത്ത മലയാളികൾ കുറവേക്കാരം. പിന്നെ ബീഫിൻ്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് നമ്മളെ നാടൻ ആട് കുറുമ. ഇത് നമ്മളെ കടയിൽ നിന്ന് വാങ്ങിയ പൊടി കൊണ്ടുണ്ടാക്കിയ ബ്രോസ്റ്റ്. ഇതിക്ക് നമ്മൾ പൊരിച്ച പത്തിരിയും ചപ്പാത്തിയും പത്തിരിയും പൊറാട്ടയും കുബൂസും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പൊറാട്ടയും ബീഫാണ് അതിൻ്റെ ഹൈലൈറ്റ്. ആരായാലും ഫസ്റ്റ് ഈ പൊറാട്ടയും ബീഫ് കഴിക്കാറാണ് ട്രൈ ചെയ്യൽ. ചൂടുള്ള പൊറാട്ട ആവണം കേട്ടോ, അതാണ് മെയിന്. ആ ചൂടുള്ള പൊറാട്ടയ്ക്ക് ആ ചൂടുള്ള ബീഫാണ് ഇടുക. എന്നിട്ടൊരു പൊറാട്ടൻ്റെ കഷ്ണം പിച്ചിക്കാണ്ട് ഒരു പീസ് ബീഫും അതിലാണ് വെച്ചിക്കാണ്ട് തിന്നുമ്പോൾ ഹായ്.